ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കാരക്കാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കവർച്ച. ഉത്സവത്തിനെത്തിയ വാദ്യകലാകാരന്മാരുടെ 2.5 പവൻ മാലയും മൂന്ന് മൊബൈൽ ഫോണുകളും 3500 രൂപയും കവർന്നു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി എത്തിയ വാദ്യകലാകാരൻ പാലക്കാട് കുണ്ടലശ്ശേരി അരവിന്ദന്റെയാണ് 2.5 പവൻ മാല നഷ്ടപ്പെട്ടത്. അരവിന്ദന്റെയും മലപ്പുറം സ്വദേശി പ്രസാദ് രാമപുരത്തിന്റെയും കോഴിക്കോട് സ്വദേശി മുരളി ബാലുശ്ശേരിയുടെയും മൊബൈൽ ഫോണുകളും കവർന്നു. കണ്ണൂർ സ്വദേശി സന്തോഷ് ചെറുതാഴത്തിന്റെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന 3500 രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ഉത്സവത്തിലെ മേളത്തിനായി എത്തിയതായിരുന്നു ഇവർ. തിങ്കളാഴ്ച രാത്രി മേളത്തിന് ശേഷം ക്ഷേത്രത്തിലെ അഗ്രശാലയിൽ ഉറങ്ങുന്നതിനിടെയാണ് മോഷണം. ബാഗിലും കിടക്കുന്നതിന് സമീപത്തുമായി സൂക്ഷിച്ചിരുന്ന മൊബൈലും മാലയും പണവുമാണ് കവർന്നതെന്ന് അരവിന്ദൻ പറഞ്ഞു.
ഇവിടെ ഉത്സവത്തിന് വന്നതാണ്. ഇന്നേക്ക് 5 ദിവസമായി. ഇന്നലെ വൈകുന്നേരം രാത്രി 11 മണിക്ക് ഉത്സവത്തിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് വന്ന് കടന്നതാണ്. മാല ഊരിയിട്ട് ബാഗിലിട്ടിട്ടുണ്ടായിരുന്നു. 4 മണിക്ക് ഉണർന്ന് ഞാൻ നോക്കിയ സമയത്ത് ബാഗ് കാണാനില്ല, മൊബൈൽ കാണാനില്ല, ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ അന്വേഷിച്ചപ്പോൾ അടുത്തുള്ള ആൾക്കാരുടെയും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു.
എൻ്റെ ബാഗിൽ തുണിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അയാൾ ആ ബാഗ് അടക്കം എടുത്തിട്ട് കൊണ്ടുപോയി. പിന്നെ അതിൽ പിന്നെ ഒരു 3500 റുപ്യ ഉണ്ടായിരുന്നു. അതുകൂടാണ്ട് പിന്നെ ഗ്യാരണ്ടി മാല ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ സാധനങ്ങളും ഷഡ്ഡി അടക്കം അതിലുണ്ടായിരുന്നു. എല്ലാ സാധനവും നഷ്ടപ്പെട്ടു. അപ്പോൾ അതെല്ലാം മൊബൈൽ മൂന്ന് നമ്മളാൾക്കാരെ മൂന്ന് മൊബൈൽ നഷ്ടപ്പെട്ടു. പിന്നെ നമ്മളൊരു ചേട്ടൻ്റെ ആ രണ്ട് ബാഗാ പോയി ഓൾറെഡി അല്ല, രണ്ട് ബാഗല്ല, രണ്ട് ബാഗ് പോയി. അതിൽ ഒരു ബാഗിൽ പിന്നെ 2.5 പവൻ്റെ ഒരു മാല നഷ്ടപ്പെട്ടു.
ഇല്ല, 2:30 3 മണിക്ക് നമ്മൾ സുഹൃത്ത് ലൈറ്റ് കണ്ടപ്പോൾ എണീറ്റാണ്. അപ്പോൾ എണീറ്റപ്പം ആരെങ്കിലും ഇട്ട, നമ്മളെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഇട്ടതാ വിചാരിച്ചിട്ട് അപ്പോഴാണ് മൊബൈൽ നോക്കണത്.
പോയി നോക്കിയതാ.
അയാളെ മൊബൈൽ നോക്കുമ്പോൾ കാണാനില്ല. അപ്പോഴാണ് ബാക്കിയുള്ള എല്ലാവരെയും മൊബൈൽ നോക്കുമ്പോൾ മൊബൈൽ കാണാനില്ല. രാത്രി കിടക്കുമ്പം സ്വർണ്ണമൊക്കെ എന്താ ബാഗിൽ അയച്ചു വെക്കുക പതിവ്.
ഇതിപ്പോ ശരിക്കും നമ്മൾ ഡ്രസ്സ് അടക്കം ഇപ്പോൾ ഇവിടെ ഇപ്പൊ നമ്മൾ അലക്കി ആറിയിട്ട ഡ്രസ്സ് ഇന്നലെ അലക്കാറിട്ട അതുകൊണ്ടാണ് ഇപ്പൊ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തത്.
11:30-ഓടെ ഉറങ്ങിയ ഇവർ 3 മണിയോടെയാണ് മോഷണ വിവരം അറിയുന്നത്.
View Luxurious Makeover Studio, bus stand building, Kulappully.